ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. സുഖമല്ലേ പ്രിയരെ? മുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ദിവസമാണ് വചനധാരയുടെ. കഴിഞ്ഞ പത്ത് മുന്നൂറ്റി അറുപത് ദിവസം മനോഹരമായിട്ട് വചനം പഠിക്കാൻ നമുക്കൊക്കെ കർത്താവ് വലിയ കൃപ നമുക്ക് നൽകിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, വീണ്ടും വീണ്ടും കർത്താവ് ഓർമ്മപ്പെടുത്തുക, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി രണ്ടാം അധ്യായം രണ്ട് മൂന്ന് വചനങ്ങൾ. നിൻ്റെ പേര് ചൊല്ലി ഞാൻ വിളിച്ചിട്ടുണ്ട്. എന്ത് രസമെന്ന് നോക്കിക്കേ, നമ്മുടെ എല്ലാവരുടെയും പേര് കർത്താവിനെ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു വലിയൊരു കാര്യമല്ലേ. പേര് മനഃപ്പാഠമാക്കുക എന്നതിലുപരി നിന്നെയും എന്നെയും വ്യക്തിപരമായിട്ട് കർത്താവിനെ അറിയാം. നിൻ്റെ എല്ലാ സകല പ്രശ്നങ്ങളും, നീ രഹസ്യത്തിൽ ചെയ്ത കാര്യങ്ങൾ, നീ പരസ്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കർത്താവിനെ നിർബന്ധമായിട്ട് പറയാനായിട്ട്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, നീ നീതിമാനാണെങ്കിൽ നീ ഭയപ്പെടേണ്ട. സകല കൊള്ളരുതായ്മകളും ചെയ്താൽ ഭയപ്പെട്ട് വെക്കുക കേട്ടോ. നിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ഭയപ്പെടാതിരിക്കുക. അന്നിപ്പോൾ ഒരു മകളിങ്ങനെ വലിയ കാര്യത്തിൽ ഇങ്ങനെ പറയുകയെന്ന് വെച്ചാൽ അസൂയ മാറ്റാനായിട്ടൊന്ന് പ്രാർത്ഥിക്കണേ. പാപത്തിൻ്റെയൊക്കെ ഒരു വലിയ എന്താ പറയുക സ്റ്റാർട്ടിങ് പോയിന്റ് ഒരുവൻ്റെ, പ്രത്യേകിച്ച് സഹോദരൻ്റെ, ഇണയുടെ, അയൽക്കാരൻ്റെയൊക്കെ ഉയർച്ചയിൽ നമുക്കങ്ങോട്ട് സന്തോഷിക്കാനായിട്ട് സാധിക്കാൻ പറ്റുന്നില്ല. തമ്പുരാൻ കൂടെ ഉണ്ടെങ്കിലേ, കർത്താവ് കൂടെ ഉണ്ടെങ്കിലേ നിർബന്ധമായിട്ട് നമുക്ക് ഒരുവൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും സന്തോഷിക്കുവാനും ദുഃഖിക്കുവാനും നമുക്ക് സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരുവനുണ്ടാകുന്ന ഒരു ഉയർച്ച നമുക്ക് പുറമേയൊക്കെ സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ചെറിയൊരു എന്നാൽ അവനത് അല്ലെങ്കിൽ അവൾക്കത് അല്ലെങ്കിൽ ആ കുടുംബത്തിനത് കിട്ടിയല്ലോ എന്നൊരു ഹൃദയവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഓർത്തേക്കണം കേട്ടോ, തമ്പുരാൻ്റെ സാ സാന്നിധ്യം നമ്മിൽ നിന്ന് അകന്നു പോവുകയാണ്, ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെ ആപത്തുകൾ വന്നാലും, അപകടങ്ങളിലൂടെ കടന്നു പോയാലും ഈശോയുടെ സാന്നിധ്യം മുറുകെ പിടിക്കുക. എന്ത് എത്ര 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 മരണക്കിടക്കയിലായാൽ പോലും വചനം വായിക്കാനായിട്ട് മറന്നേക്കരുത്. എല്ലാ ദിവസവും ഒരു വാക്യം, ഒരു വചനം.
വലിയൊരു ആത്മീയമായ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈശോ അനുഗ്രഹിക്കുന്ന മനോഹരമായൊരു ദിവസമാകട്ടെ. എല്ലാ ദിനങ്ങളിലും കൂടുതൽ ആരോഗ്യത്തോടെ, പ്രത്യേകിച്ച് ചൂടൊക്കെ മാറി മഴയുടെയൊക്കെ ഒരു മേഖലകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവുകയാണ്, തണുപ്പിൻ്റെ മേഖലകളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. ആരോഗ്യത്തെ, നമ്മുടെ സമയത്തെ പൂർണ്ണമായിട്ട് ഈശോയിലേക്ക് സമർപ്പിച്ച് ഒരു മനോഹരമായ ദിനവും കൃപയും നമുക്കുണ്ടാകട്ടെ. വിഷമിച്ചേക്കരുത്, സങ്കടപ്പെട്ടേക്കരുത്. കർത്താവിനിഷ്ടം എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖങ്ങളെയാണ്. നമ്മൾ ചിലപ്പോൾ നാടൻ ഭാഷയിലൊക്കെ പറയും ഇങ്ങനെ കുട്ടിക്കലം പോലെ, അല്ലെങ്കിൽ വലിയ വിഷമത്തോടെ ഇരിക്കുന്നവരല്ല ഈശോയ്ക്ക് ഇഷ്ടം. സന്തോഷത്തോടെ ഇരിക്കുക, പുഞ്ചിരിക്കാനായിട്ട് സാധിക്കുക. കർത്താവ് നമ്മളെ കാത്തുകൊള്ളും. പ്രാർത്ഥനയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വൈദികർക്കൊക്കെ വേണ്ടി എല്ലാ ആഴ്ചയും പറയുന്ന പോലെ, എല്ലാ ദിവസവും പറയുന്ന പോലെ പ്രാർത്ഥിച്ചേക്കണം. വൈദികർക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചേക്കണം. മുടങ്ങാതെ എല്ലാ ദിവസവും പ്രഭാത ധ്യാനം എല്ലാ ദിവസവും രാവിലെ, ഞായറാഴ്ചകളിലൊഴികെ മിക്ക ദിവസങ്ങളിലും ഞായറാഴ്ചകളിൽ ഒഴികെ എല്ലാ ദിവസങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് ലൈവൊക്കെ ആയിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാൻ എല്ലാ ദിവസവും തമ്പുരാൻ്റെ കൂടെ അങ്ങ് ആരംഭിച്ചേക്കണം. എല്ലാ ദിവസവും ഒരു എക്സെപ്ഷൻ ഇല്ല കേട്ടോ അതിൽ. യേശുവെ നന്ദി, യേശുവെ സ്തുതി എന്ന് പറഞ്ഞേക്കാമോ? യേശുവെ നന്ദി, യേശുവേ സ്തുതി, ആരാധന, മഹത്വം.